നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പഴയന്നൂർ വടക്കേത്തറ എസ്എൻഡിപി യോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം നടന്നു.
ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിൽ വെച്ചാണ് ജയന്തി ആഘോഷ ചടങ്ങുകൾ നടന്നത്. രാവിലെ വിശേഷാൽ പൂജകളോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് എസ്എൻഡിപി ശാഖാ പ്രസിഡന്റ് കെ.പി. വിജയകുമാർ പതാക ഉയർത്തി. സമൂഹ പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. ദൈവദശകം ആലാപന മത്സരവും ഉച്ചയ്ക്ക് ജയന്തി സമ്മേളനവും വിപുലമായി നടത്തി. പ്രസാദ വിതരണത്തിന് ശേഷം വിശേഷാൽ പൂജകളോടുകൂടിയാണ് പഴയന്നൂർ വടക്കേത്തറ എസ്എൻഡിപി യോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ 170-ാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷത്തിന് സമാപനമായത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നാമജപയാത്ര ഒഴിവാക്കിയിരുന്നു.
ഇന്ന് വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് ജയന്തി ആഘോഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജയന്തി സന്ദേശമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ നമ്മുടെ ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും അതിനെ ആ മനുഷ്യൻ എങ്ങനെ നന്നായി ജീവിക്കാമെന്ന് ശ്രീനാരായണ ഗുരുദേവൻ ഒരുപാട് ഉപദേശങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ആ ഉപദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം എന്നാണ് എനിക്ക് എല്ലാവരോടും പറയേണ്ടത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്ന് ഉപദേശിച്ച ശ്രീനാരായണ ഗുരുദേവൻ നമുക്ക് നൽകിയ മഹത്തായ സന്ദേശത്തിന് ഇന്ന് ഒരുപാട് പ്രസക്തിയുണ്ട്.
അതിനനുസരിച്ചല്ല ഇന്ന് ലോകക്രമത്തിൽ ഓരോ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. മതവിദ്വേഷങ്ങളും വർഗീയ ചിന്തകളും ഒക്കെ ഒരുപാട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഗുരുദേവന്റെ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കാനും അതിനനുസരിച്ചൊരു ജീവിതക്രമം എല്ലാവരും ഉയർത്തിക്കൊണ്ടുവരാനും ശ്രമിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
CCV news, Pazhayannur.